അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്തായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽ ബസ്മല എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഈ ആയത്തിൻ്റെ മഹത്വവും അതിൻ്റെ ഉപകാരവും എന്നിവയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനൊരുപാട് മഹത്വങ്ങൾ മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഏതാനും ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തൊരു മനുഷ്യൻ പാരായണം ചെയ്യുകയാണ് എങ്കിൽ അവന് നരകപ്രവേശനം അല്ലാഹു തആല ഹറാമാക്കും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. കാരണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിൽ 19 ഹർഫുകളാണ്, 19 അക്ഷരങ്ങളാണ് ഉള്ളത്. നരകത്തെ കാക്കുന്ന മലക്കുകളുടെ എണ്ണവും 19 എണ്ണമാണ്. തന്മൂലം അല്ലാഹു തആല നരകത്തിൽ നിന്നും ഒരു മോചനം ഇതിൻ്റെ കാരണം കൊണ്ട് അല്ലാഹു തആല നൽകിയേക്കാമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു പല ഗുണങ്ങളും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ 700 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുകയും എന്നിട്ട് അതിനെ ചുമന്ന് നടക്കുകയും ചെയ്താൽ അല്ലാഹു തആല സൃഷ്ടികളുടെ ഹൃദയത്തിൽ അവനോടുള്ള ഒരു ഭയഭക്തിയും അവനോടുള്ള ഒരു അദബും അല്ലാഹു തആല നൽകുന്നതാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ 786 പ്രാവശ്യം, സോറി 625 പ്രാവശ്യം ഒരു മനുഷ്യൻ 625 പ്രാവശ്യം ഒരു മനുഷ്യൻ ഇതിനെ എഴുതുകയും ചുമക്കുകയും ചെയ്താൽ അള്ളാഹു തആല സൃഷ്ടികളുടെ മനസ്സിൽ അവനോടുള്ള പ്രത്യേകം ബഹുമാനം നൽകുകയും മാത്രമല്ല ഒരു സൃഷ്ടിക്കും അവനെ മോശമാക്കാൻ, അവന് ഒരു പോറലേൽപ്പിക്കാൻ, അവന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഒരാൾക്കും സാധ്യമല്ലാത്ത വിധം അള്ളാഹു തആല അവന് സംരക്ഷണം നൽകും എന്നും മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. അതുപോലെ തന്നെ മുഹറമിൻ്റെ ആദ്യത്തെ ദിവസം ഒരു മനുഷ്യൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു പേജിൽ എഴുതി വെക്കുകയാണ് എങ്കിൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു പേജിൽ മുഹറമിൻ്റെ ആദ്യത്തെ ദിവസം ഒരാൾ എഴുതി വെക്കുകയാണ് എങ്കിൽ, അഥവാ 113 പ്രാവശ്യം എഴുതി വെക്കുകയാണ് എങ്കിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നു, അവൻ്റെ ജീവിതകാലത്ത് അള്ളാഹു തആല അവന് വെറുപ്പുള്ള കാര്യങ്ങൾ നൽകൂല, അവന് എപ്പോഴും സന്തോഷമുള്ള കാര്യങ്ങൾ അള്ളാഹു തആല നൽകും എന്നും മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, ഒരു മനുഷ്യൻ ഉറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 21 പ്രാവശ്യം ചൊല്ലുകയാണ് എങ്കിൽ അള്ളാഹു തആല അന്നത്തെ രാത്രി ഷെയ്ത്താനിൻ്റെ ശല്യത്തിൽ നിന്നും അതുപോലെ തന്നെ കള്ളൻ്റെ ശല്യത്തിൽ നിന്നും പൊടുന്നനെയുള്ള മരണത്തിൽ നിന്നും എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു തആല അവനെ സംരക്ഷിക്കും എന്നും മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. അതുപോലെ തന്നെ മറ്റ് വേദനകൾ അനുഭവപ്പെടുന്ന ഒരു വ്യക്തിക്ക് 100 പ്രാവശ്യം 3 ദിവസക്കാലം ഒരുത്തൻ ചൊല്ലുകയാണ് എങ്കിൽ അള്ളാഹു തആല അവൻ്റെ സമ്മതത്തോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ എല്ലാ വേദനകളെയും മാറ്റിക്കൊടുക്കും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. അതുപോലെ തന്നെ മറ്റൊരു ഗുണമാണ് ആളുകളുടെ മനസ്സിൽ സ്നേഹമുണ്ടാവാൻ, അവനോട് നല്ല സ്നേഹമുണ്ടാകാൻ ഒരു മനുഷ്യൻ ചെയ്യേണ്ടത് 756 പ്രാവശ്യം പരിശുദ്ധമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതുകയും അതൊരു വെള്ളത്തിൽ മന്ത്രിക്കുകയും എന്നിട്ട് ആ ആൾക്ക് അവൻ കൊടുത്താൽ, അവനെ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നയാൾക്ക് നൽകുകയാണ് എങ്കിൽ അതുമൂലം നല്ല സ്നേഹം അവനോടുണ്ടായിത്തീരുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അതുപോലെ തന്നെ ഇങ്ങനെ 756 പ്രാവശ്യം ഒരു വെള്ളത്തിൽ ഊതി 7 ദിവസക്കാലം ഒരുത്തൻ കുടിക്കുകയാണ് എങ്കിൽ അവൻ്റെ ഓർമ്മശക്തിയിലുള്ള അവൻ്റെ ബുദ്ധിമാന്ദ്യത്തെ അള്ളാഹു തആല നീക്കിക്കൊടുക്കുകയും നല്ല ഓർമ്മശക്തി അവന് പ്രദാനം ചെയ്യുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അഥവാ അൽ ബസ്മലക്ക് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്.